Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 29/4/2024 വിൻ വിൻ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 09 85 50 86ആയി 5000 വന്നു. 09 85ആയി 500 വന്നു. 44 61 46 41ആയി 2000 വന്നു. 14 69 64 19ആയി 1000 വന്നു. 07 69 79 90ആയി 1000 വന്നു. 62 31 31 62ആയി 500 വന്നു. 48 69 46 86ആയി 500 വന്നു. 94 98ആയി 500 വന്നു. 67 35 97 35ആയി 500 വന്നു. 58 64 85 64ആയി 500 വന്നു. 92 59 52 99ആയി 500 വന്നു. 16 70 71 09ആയി 500 വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത വിൻ വിൻ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 30/4/2024 സ്ത്രീ ശക്തി Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 92 26 47 26 21 67 14 90 69 40. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 06 91 36 19 99 30 59 17 73 51 എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.